അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. സ്വപ്ന വീടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു നില വീടുകൾ തേടിയുള്ള നമ്മുടെ യാത്രയിൽ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ സംക്രാന്തിയിലാണ്. ഇവിടെയുള്ള നൗഷാദിന്റെയും കുടുംബത്തിന്റെയും വീടാണ്. ഏകദേശം പതിനാറ് സെന്റിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗും സഹിതം മുപ്പത്തിയാറ് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു കുട്ടി വീട്. ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീതി കുറഞ്ഞ നീളത്തിലുള്ള ഒരു പതിനാറ് സെന്റ് പ്ലോട്ടാണ്. നേരത്തെ ഇവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നു, അത് ഡെമോളിഷ് ചെയ്തതിന് ശേഷമാണ് പുതിയ വീട് പണിതത്. മീനച്ചിലാറിന് സമീപമാണ് പ്ലോട്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു നാലടിയോളം മണ്ണിട്ട് പൊക്കി റീറ്റെയിനിങ് വോളൊക്കെ കെട്ടിയതിന് ശേഷമാണ് പുതിയ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ലാൻഡ്സ്കേപ്പിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗേറ്റ് മുതലുള്ള ഈ ഡ്രൈവ് ഇന്റർലോക്ക് വിരിച്ചിരിക്കുകയാണ്. അതിന്റെ വശങ്ങളായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും നൽകിയിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളിൽ ബേബി മെറ്റൽ നൽകി അത്യാവശ്യം ചെടികളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആരെ ആകർഷിക്കുന്ന മനോഹരമായിട്ടൊരു പുറംകാഴ്ചയാണ് വീടിനുള്ളത്. ഫ്ലാറ്റും സ്ലോപ്പ് ഇടകലർത്തിയുള്ള മനോഹരമായിട്ടൊരു ഡിസൈൻ. വീടിന്റെ പുറംകാഴ്ചയിലെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇരു വശങ്ങളിൽ നൽകിയിട്ടുള്ള ഷോ വോളുകളാണ്. സിമെന്റ് ബ്രിക്ക് കൊണ്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ ആ രണ്ട് വശത്തായിട്ടും ബ്രിക്ക് ക്ലാഡിങ് കൊണ്ടുള്ള ഷോ വോളുകൾ നൽകിയിട്ടുണ്ട്. പിന്നെ വീടിന്റെ പുറംകാഴ്ചയിലേക്ക് വന്ന മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് പല തട്ടുകളായിട്ടാണ് ഇതിന്റെ റൂഫിങ് ചെയ്തിട്ടുള്ളത്. ഉദാഹരണത്തിന് ഈ ഒരു സിറ്റ് ഔട്ടിനേക്കാൾ ഏകദേശം ഒരു അഞ്ചടിയോളം ഉയരത്തിലാണ് ആ ഒരു ലിവിങ്ങിന്റെ റൂഫ് വരുന്നത്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറുമ്പോൾ കുറച്ചുകൂടെ വിശാലത അനുഭവപ്പെടും. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫിക്സഡ് ആയിട്ടുള്ള വിൻഡോസ് നൽകിയിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ ലഭിക്കാനും അത് ഉപകരിക്കും. പൊതുവേ കിണറൊക്കെ ഒരു വൃത്താകൃതിയിലാണ് വരുന്നത്. എന്നാൽ ഇവിടെ ഒരു സെമി സർക്കുലർ ആകൃതിയിലാണ് കിണർ വരുന്നത്. ഇതാണ് നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ ഷോ വോള്. ഇവിടെ ബ്രിക്ക് ക്ലാഡിങ് നൽകിയിട്ടുണ്ട്, കലാത്തിയിലൂട്ടിയ ചെടികളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പം സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ചെറിയ സിറ്റ് ഔട്ട്. പൊതുവെ സിറ്റ് ഔട്ടിലൊക്കെ ഗ്രാനൈറ്റ് ആണ് ഫ്ലോറിങ്ങിൽ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇവിടെ ഫുൾ ബോഡി ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. നേരിട്ട് വെയിലേറ്റാൽ നിറം മങ്ങുമോ അല്ലെങ്കിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ തെന്നിയോ ഒന്നും വീഴാത്ത രീതിയിലുള്ള ആന്റി സ്കിഡ് പ്രോപ്പർട്ടി ഉള്ള ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ടു ഫോർട്ടി എയ്റ്റി സൈസിൽ ഏകദേശം എയ്റ്റീൻ എം എം തിക്നെസ് ഉള്ള ഫുൾ ബോഡി ടൈലാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ വീടിന്റെ ആ ഒരു വൈറ്റ് ഗ്രേ കളർ തീം ഈ ഒരു സിറ്റ് ഔട്ടിലും തുടരുന്നുണ്ട്. ഭിത്തിയിലും സീലിംഗിലും ആ ആയിട്ട് ആ കളർ തീം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു സർക്കുലർ സ്പേസ്, ഒരു സിറ്റിംഗ് സ്പേസ് ആയിട്ട് നൽകിയിട്ടുണ്ട്. ഫോട്ടോ വോളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ചെറിയൊരു സിറ്റ് ഔട്ട്, അകത്തേക്ക് കയറുമ്പോൾ ഒരു living space, dining, kitchen, work area, മൂന്ന് ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, ചെറിയൊരു പ്രെയർ സ്പേസ്, ഒരു പാറ്റിയോ. ഇത്രയുമാണ് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. മുകളിൽ ഓപ്പൺ ടെറസ് ഉണ്ട്, ചെറിയൊരു സ്റ്റെയർ റൂമും ഉണ്ട്. അപ്പം ഭാവിയിൽ വേണമെങ്കിൽ മുകളിലേക്ക് വിപുലപ്പെടുത്താനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പം തേക്ക് ഫിനിഷിലാണ് പ്രധാന വാതിൽ ഒരുക്കിയിട്ടുള്ളത്. രണ്ട് പാളി വാതിലാണ്, മനോഹരമായിട്ടുള്ള കസ്റ്റം ഹാൻഡിലുണ്ട്. ഇനി നമുക്ക് ഈ മനോഹരമായിട്ടുള്ള വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം പ്രധാന വാതിൽ തുറന്നു വരുന്ന ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിറ്റ് ഔട്ടിനേക്കാൾ ഒരു അഞ്ചടിയോളം സീലിംഗ് ഹൈറ്റ് കൂട്ടിയാണ് ഈ ഒരു സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറുമ്പോൾ കുറച്ചുകൂടെ ഒരു വിശാലത നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു റെഡിമെയ്ഡ് ലോഞ്ചർ സോഫ നൽകിയിട്ടുണ്ട്, സെൻട്രൽ ടേബിൾ നൽകിയിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു മറൈൻ പ്ലൈവുഡ് മൈക്ക ഫിനിഷിൽ ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫിക്സഡ് ഗ്ലാസ് വിൻഡോയിലൂടെ ലൈറ്റ് സമർത്ഥമായിട്ട് വീടിനുള്ളിൽ ലഭിക്കുന്നു. അപ്പോൾ ലിവിങ്ങിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ഇവിടുത്തെ ഡൈനിങ് ഹാളിലേക്കാണ്. ഇവിടുത്തെ വീടിന്റെ ഹൃദയഭാഗമാണ് ഈ ഒരു ഏരിയ. ഡൈനിങ് ടേബിളിലേക്ക് വരുമ്പം ഒരു സിക്സ് സീറ്റർ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഡൈനിങ് ടേബിളാണ്, ഗ്ലാസ് ടോപ്പാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. നമ്മൾ HomeTour ചെയ്യുന്ന മിക്ക വീടുകളുടെ ഒരു സജീവ സാന്നിധ്യമാണ് ഈ കാണുന്നത് മൊറോക്കൻ ഫിനിഷ് ടൈൽസ്. ഏത് ചെറിയ സ്പേസുകളും വളരെ ഭംഗിയായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ ഒരു പ്രത്യേക കഴിവ് ഈ ടൈലുകൾക്കുണ്ട്. അപ്പോൾ അത് നൽകിയിട്ടുണ്ട്. ഇവിടെ ഫുൾ ബോഡി ടൈൽസ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു സെറാമിക് ബോളാണ് വാഷ് ബേസിനായിട്ട് നൽകിയിട്ടുള്ളത്. അടിയിൽ കൺസീൽഡ് സ്റ്റോറേജും ഉണ്ട്. അപ്പം ഡൈനിങ്ങിനോട് അനുബന്ധമായിട്ട് ഒരു പാറ്റിയോ സ്പേസ് നൽകിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ഗ്ലാസ് ഡോർ തുറന്നാണ് ഇവിടേക്ക് പ്രവേശിക്കുന്നത്. ടഫൺ ഗ്ലാസ് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഒരു അബ്ലൂഷൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഭാവിയിൽ ഗ്രില്ലും പോളികാർബണേറ്റ് ഷീറ്റും ഇട്ട് ഇത് വിപുലപ്പെടുത്താനുള്ള പ്ലാനും ഉണ്ട്. അപ്പൊ ഇതുവഴി അത്യാവശ്യം ലൈറ്റും കാറ്റും വീടിനുള്ളിൽ എത്തുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ക്രമീകരണം. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മുകളിൽ ഓപ്പൺ ടെറസ് ഉണ്ട്. ഭാവിയിൽ വേണമെങ്കിൽ മുകളിലേക്ക് വിപുലപ്പെടുത്താനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അധികം സ്ഥലം കളയാതെയാണ് ഒരു സ്റ്റെയർ ഏരിയ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ഹാൻഡ് റെയിൽ വരുന്നത് നാച്ചുറൽ വുഡ് തേക്ക് തന്നെയാണ്. എന്നാൽ പടികളിലേക്ക് വരുമ്പം ഫർണിഷിംഗ് ചിലവൊന്ന് കുറയ്ക്കാനായിട്ട് ഒരു വുഡൻ ഫിനിഷുള്ള ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. പലപ്പോഴും വീടിന്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് ഫർണിഷിംഗ് ഘട്ടം എത്തുമ്പോഴാണ് ചെലവുകൾ കയ്യിൽ നിന്ന് പോകുന്നത്. എന്നാൽ ഇവിടെ ചെലവ് അധികരിക്കാതിരിക്കാൻ വേണ്ടി ബോധപൂർവം ശ്രമിച്ചിട്ടുണ്ട്. അതായത് അലങ്കാരത്തിനായിട്ട് മാത്രം പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം വളരെ പ്ലെയിൻ ഡിസൈനിലാണ് അകത്തളങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. വെള്ള നിറത്തിന്റെ ഒരു തെളിമയാണ്. സീലിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അനാവശ്യ പാനലിങ്ങോ ഫോൾ സീലിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല. ആ പ്ലെയിൻ ഡിസൈനിൽ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് പൊതുവെ വീടിന്റെ ഒരു ഫർണിഷിംഗ് ചെലവ് പിടിച്ചു നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കോമൺ ഏരിയകളിലെല്ലാം സിക്സ് ബൈ ഫോറിന്റെ വൈറ്റ് ഗ്ലോസി ഫിനിഷ്ഡ് ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചുവരും വെള്ള നിറമാണ്, ഫ്ലോറും വെള്ള നിറമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശാലത, ഒരു പ്രസന്നമായിട്ടുള്ള അന്തരീക്ഷം ഇവിടെ നിറയുന്നുണ്ട്. അപ്പം സൗകര്യങ്ങളെല്ലാം കൈയൊതുക്കത്തുള്ള ഒരു കുഞ്ഞു കിച്ചണാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു എൻട്രി പോയിന്റ് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഉപയോഗിക്കാം. ഫുൾ ബോഡി ടൈലാണ് കൗണ്ടറിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം ഒരു ഇൻവിസിബിൾ സെപ്പറേഷൻ ലഭിക്കാനായിട്ട് ആ ഫ്ലോറിങ്ങിലും വ്യത്യാസമുണ്ട്. ഒരു ഫോർ ബൈ ടുവിന്റെ മാറ്റ് ഫിനിഷ് ടൈലാണ് കിച്ചണിൽ നൽകിയിട്ടുള്ളത്. ചെറിയ സ്ഥലത്തും പരമാവധി സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. മറൈൻ പ്ലൈ മൈക്ക ലാമിനേഷനിലാണ് ഈ ഒരു ക്യാബിനറ്റ്സ് ഒരുക്കിയിട്ടുള്ളത്. താഴെ ഈർപ്പത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മൾട്ടിവുഡ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ HomeTour ചെയ്യുന്ന മിക്ക വീടുകളിലുമുള്ള ഒരു സാന്നിധ്യമാണ് ഈ ഒരു മൊറോക്കൻ ഫിനിഷ് ടൈല്. ഈ ഒരു സ്പ്ലാഷ് ബാക്ക് ഏരിയ ഹൈലൈറ്റ് ചെയ്യുന്നത് മൊറോക്കൻ ഫിനിഷ് ടൈൽസ് ആണ്. അപ്പം മെയിൻ കിച്ചൺ ഉണ്ടെങ്കിലും പ്രധാന പാചക പരിപാടികളെല്ലാം വർക്ക് ഏരിയയിലായിരിക്കും. ഇവിടെ ഒരു കുഞ്ഞ് വർക്ക് ഏരിയ നൽകിയിട്ടുണ്ട്. അപ്പം മൂന്ന് ബെഡ്റൂംസ് ആണുള്ളത്. എല്ലാത്തിനും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇവിടെ ഫർണിഷിംഗ് കോസ്റ്റ് കുറയ്ക്കാനായിട്ട് ചെയ്യുന്നത് മൂന്ന് ബെഡ്റൂംസിന്റെ ഡോറ് വരുന്നത് മെംബ്രെയിൻ ഡോസ് ആണ്. സോഫ്റ്റ് വുഡ് കൊണ്ടുള്ള മെംബ്രെയിൻ ഡോസ് ആണ്. കട്ടിള വരുന്നത് സ്റ്റീലാണ് വരുന്നത്.
അപ്പോൾ അകത്തേക്ക് വരുമ്പം ആദ്യം തന്നെ വശത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ബെഡ്റൂം. ഈ കോട്ടിൻ്റെ ഈ ഒരു ഹെഡ് സൈഡ് വോളിലൊരു അപ്പോൾസ്റ്ററി പാനലിംഗ് നൽകിയിട്ടുണ്ട്. ആ വശത്ത് വിൻഡോസ് ഉണ്ട്, അതുവഴി ലൈറ്റ് ഉള്ളിലെത്തുന്ന രീതിയിലാണ് ക്രമീകരണം. അപ്പം ബെഡ്റൂംസിലേക്ക് വരുമ്പോഴും ഈ ഒരു ഫോർ ബൈ ടുവിൻ്റെ ഗ്ലോസി ഫിനിഷ്ഡ് വിട്രിഫൈഡ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബേ വിൻഡോയാണ്. ഇവിടെ ഇത് വുഡ് ഫിനിഷുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബിൻ്റെ കാര്യത്തിലും അലൂമിനിയത്തിൽ പി വി സി ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതും ചിലവ് കുറയ്ക്കാനായിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഒരു സിമ്പിൾ തീമിലാണ് ഈ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം വാർഡ്രോബൊക്കെ നേരത്തെ പറഞ്ഞ പോലെ അലൂമിനിയം പി വി സി കോമ്പിനേഷനിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീട്ടിലെ ഈ ബെഡ്റൂമിൽ മാത്രമാണ് ഒരു ഡ്രസ്സിംഗ് സ്പേസ് നൽകിയിട്ടുള്ളത്. അത് ഈ ഒരു ഡോറിൻ്റെ പിന്നിൽ അല്പം മറഞ്ഞിരിക്കുന്ന രീതിയിൽ, ഒരു പ്രൈവസി ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു സ്പേസ് അലൈൻ ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മറ്റ് ബെഡ്റൂമുകളെ പോലെ തന്നെ ഒരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. അത് വുഡൻ ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ സ്വപ്ന വീട് ഒരുക്കിയ ഡിസൈനർ ഇതാണ്. എന്താണ് പേര്?
അജ്മൽ.
അജ്മൽ, നമസ്കാരം.
നമസ്കാരം.
അപ്പം എന്താണ് ഈ ഒരു കൊച്ചു വീടിന്റെ കഥ എങ്ങനെയാണ്?
ഇത് നമുക്ക് ഒരു പതിനാറ് സെൻറ്റ് പ്ലോട്ടാണ് വരുന്നത്. നമുക്ക് നേരത്തെ ഒരു വീട് ഇവിടെ പഴയത് ഉണ്ടായിരുന്നു, ഒരു നാൽപ്പത് അമ്പത് വർഷം പഴക്കമുള്ളൊരു വീടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗൃഹനാഥൻ്റെ ഫാദറിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു പുതിയ വീട് പുള്ളിക്ക് കാണണം എന്നുള്ളത്. അങ്ങനെ നമ്മളൊരു ഇമോഷണൽ ഒരു കണക്ഷൻ്റെ പുറത്തുകൂടെയാണ് നമ്മൾ ഈ വീട് പണിതേക്കുന്നത്.
ഓ ശരി.
ആ
അപ്പോൾ ഈ വീടിനെ കുറിച്ച് പറയുമ്പോൾ ഇതിന്റെ ബജറ്റാണ് മെയിൻ ഒരു ഹൈലൈറ്റ്.
അതെ അതെ അതെ.
ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം മുപ്പത്താറ് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കി. അതിന്റെ ഒരു രഹസ്യം എന്തൊക്കെയാണ്?
നമ്മൾ ഇതിൻ്റെ അകത്ത് ഒത്തിരി ഡിസൈൻ വർക്കുകൾ കാര്യമായി നമ്മൾ കൊടുത്തിട്ടില്ല. മാക്സിമം പ്ലെയിനായിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഈ ക്ലാഡിങ് ടൈൽസ് ഒക്കെ ആണെങ്കിലും നമുക്ക് സ്ക്വയർ ഫീറ്റിന് ഒത്തിരി റേറ്റ് വരാത്ത ഒരു അമ്പത് രൂപ റേറ്റ് വരുന്ന ടൈൽസാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ വുഡിൻ്റെ യൂസ് മാക്സിമം കുറച്ച്, വുഡ് ഫ്രണ്ട് ഏരിയയിൽ മാത്രമാക്കി, ബാക്കി സൈഡ് ബാക്ക് സൈഡ് എല്ലാം സ്റ്റീൽ വിൻഡോസാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് കോസ്റ്റ് ഒരു പരിധി വരെ കട്ട് ചെയ്യാൻ അങ്ങനെയൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലെ സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം മുപ്പത്താറ് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ വീട് നിങ്ങൾ കണ്ടു. മുടക്കിയ ഓരോ തുകയ്ക്കും മൂല്യമുള്ളൊരു വീടാണ്. അപ്പം നിങ്ങളുടെ ഭവന സ്വപ്നങ്ങളും സഫലമാകട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അപ്പം നിങ്ങളുടെ ഭവന സ്വപ്നങ്ങൾ സഫലമാകട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
നമസ്കാരം.